നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എഫ് സി ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ആവേശകരമായ മത്സരം ഫത്തോഡ സ്റ്റേഡിയത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. എതിരില്ലാത്ത രണ്ട് ഗോളിന് ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയോട് പരാജയപ്പെട്ടിരിക്കുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ എഫ് സി ഗോവക്ക് ലീഡെടുക്കാൻ കഴിയുകയായിരുന്നു. മത്സരത്തിന്റെ നാൽപ്പത്തി ആറാം മിനിറ്റിൽ ഗൊറശന എന്ന് പറയുന്ന വിദേശ താരമാണ് എഫ് സി ഗോവയ്ക്ക് വേണ്ടി ആദ്യം ഗോൾ വല ചലിപ്പിച്ചത്. പിന്നീട് മത്സരത്തിന്റെ എഴുപത്തി മൂന്നാം മിനിറ്റിൽ യാസിർ എന്ന് പറയുന്ന ഇന്ത്യൻ താരം കൂടെ എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഗോൾ വല ചലിപ്പിച്ചപ്പോൾ എതിരില്ലാത്ത രണ്ട് ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സിനെ എഫ് സി ഗോവ പരാജയപ്പെടുത്തുകയായിരുന്നു. മാത്തമാറ്റിക്കലി ഇനിയും ബ്ലാസ്റ്റേഴ്സിന് നേരിയ സാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും അതൊരു സാധ്യതയായി കാണാൻ കഴിയുമോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് ചോദ്യചിഹ്നമായി അവസാനി അവശേഷിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് ബ്ലാസ്റ്റേഴ്സ് പുറത്തായ മട്ട് തന്നെയാണെന്ന് പറയേണ്ടി വരും. വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.